രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന കസ്റ്റഡി മർദ്ദനം വിവരിച്ച് മുൻ എസ് എഫ് ഐ നേതാവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എസ് എഫ് ഐ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് നേരിട്ട മർദ്ദനത്തെക്കുറിച്ച് പോസ്റ്റിട്ടിരിക്കുന്നത് ആലപ്പുഴ ഡിവൈഎസ്പിയും കോനി മുൻ സി ഐ മധുബാബുവിനെതിരെയാണ് ജയകൃഷ്ണൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മർദ്ദനത്തിനെതിരായ ലീഗ് നേതാവിൻ്റെ പരാതിയിൽ ഇതുവരെയും നടപടിയില്ല മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് മാമുകോയക്കാണ് രണ്ടു വർഷം മുൻപ് മർദ്ദനമേറ്റത് കുറ്റിക്കാട്ടൂർ യത്തീംഖാനയിലെ ഭൂമി സംബന്ധിച്ച പ്രശ്നത്തിൻ്റെ ഇടയിലാണ് സംഭവമുണ്ടായത് ഇത് പരിഹരിക്കാനെത്തിയ പോലീസ് മാമുകോയെ കസ്റ്റഡിയിലെടുത്ത് ഒരു മണിക്കൂർ സ്റ്റേഷനിൽ നിർത്തിയ ശേഷം വിട്ടയച്ചിരുന്നു ഇവിടെ വെച്ച് പോലീസ് മർദ്ദനമേറ്റുവെന്നും എന്നാൽ പരാതിപ്പെട്ടിട്ടും ഇതുവരെയും നടപടിയുണ്ടായില്ലെന്നുമാണ് ആരോപണം സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുപോകുന്നതിനാൽ ജാഗ്രത വേണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലീസ് ആസ്ഥാനത്തു നിന്നും നൽകിയ കത്ത് പുറത്തുവന്നിരിക്കുന്നു ഒരു വർഷം മുൻപ് പോലീസ് സ്റ്റേഷനുകൾക്ക് ഡി ജി പി അയച്ച കത്താണ് പുറത്തുവന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി എ ശ്രീജിത്താണ് ജില്ലാ പോലീസ് മേധാവികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കത്തയച്ചത് പാതിവില കട്ടിപ്പു കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ടതോടെ ആശങ്കയിലായി തട്ടിപ്പിനിരയായ വീട്ടമ്മമാർ പ്രത്യേക അന്വേഷണ സംഘം ഇക്കാലമത്രയും ഒരു നടപടികളും കാര്യക്ഷമമായി സ്വീകരിച്ചിട്ടില്ലെന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത് കേന്ദ്രീകൃത അന്വേഷണമില്ലെങ്കിൽ അനുകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെടുമെന്നാണ് ഇവരുടെ ആശങ്ക യുവതിക്ക് മെസ്സേജ് അയച്ച കേസിൽ പോലീസ് പോലീസ്കാരന് സസ്പെൻഷൻ അഡോർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുനിലിനാണ് സസ്പെൻഷൻ യുവതിയുടെ മൊഴിയിൽ തിരുവല്ല പോലീസാണ് കേസെടുത്തത് കേസെടുത്തതോടെ പോലീസ്കാരനെ സസ്പെൻഡ് ചെയ്ത് നടപടിയെടുക്കുകയായിരുന്നു തിരുവോണ ദിവസം പാലക്കാട് മുതുബിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അത്തപ്പൂക്കളം വിവാദമായ സ്ഥലം സന്ദർശിച്ച് സുരേഷ് ഗോപി കേസിലുൾപ്പെട്ടവർക്ക് ക്ഷേത്രത്തിനു മുന്നിലുള്ള പൂക്കളത്തിനുള്ളിൽ സിന്ദൂരം വിതറിക്കൊണ്ട് സുരേഷ് ഗോപി പിന്തുണ ആർ എസ് എസുകാരും അനുഭാവികളുമായ ഇരുപത്തിയേഴ് പേർക്കെതിരെയാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിരുന്നത് ഇതിനു പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ കോപ്പിയടി വ്യാപകമെന്ന് റിപ്പോർട്ട് ഇതു സംബന്ധിച്ച സെനറ്റ് അംഗത്തിന്റെ ചോദ്യത്തിനു മറുപടിയായി അച്ചടിച്ചു കൈമാറിയ അജണ്ട പുസ്തകത്തിലാണ് കോപ്പിയടി വിവരങ്ങൾ ചേർത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി മുതൽ ബിരുദ ബിരുദാനന്തര ബിരുദ പരീക്ഷ എഴുതിയവരിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പേർ കോപ്പിയടിച്ചു പിടിക്കപ്പെട്ടു എന്നാണ് വിവരം സ്ത്രീകളുടെ ക്ഷേമത്തിനെന്ന പേരിൽ കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് തുടങ്ങിയ സിറ്റി വനിതാ കോഓപ്പറേറ്റീവ് ഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്നത് കോടികളുടെ വെട്ടിപ്പെന്നാണ് സഹകരണ വകുപ്പിൻ്റെ അന്വേഷണ റിപ്പോർട്ട് നടപടിക്രമങ്ങൾ പാലിക്കാതെ വായ്പകൾ അനുവദിച്ചും തോന്നിയതുപോലെ അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങി ധൂർത്തടിച്ചുമെല്ലാം ഭരണസമിതി സൃഷ്ടിച്ച ഒൻപത് കോടിയിലേറെ രൂപയുടെ ബാധ്യതയാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് കൊച്ചി കണ്ടെയ്നർ റോഡിൽ ശനിയാഴ്ച രാത്രി കാറിടിച്ചു പരിക്കേറ്റ കുതിര ചത്തു കുതിരയെ അലക്ഷ്യമായി കൈകാര്യം ചെയ്ത ഫക്രുദ്ദീൻ എന്നയാൾക്കെതിരെ ചേരാനില്ലൂർ പോലീസ് കേസെടുത്തു മൃഗങ്ങളോടുള്ള ക്രൂരത ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് ഇടപ്പള്ളി സ്വദേശി നാതിരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കുതിര ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ എല്ലാ എം പിമാരുടെയും സപ്പോർട്ട് അഭ്യർത്ഥിച്ച് ഇന്ത്യ സഖ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി ഇന്ത്യയുടെ വേണ്ടി വോട്ട് ചെയ്യണമെന്നും ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കേണ്ടത് കൂട്ടായ ഉത്തരവാദിത്വമാണെന്നും ബി സുദർശൻ റെഡ്ഡി എക്സിൽ പങ്കുവെച്ചു കുറിപ്പിൽ പറഞ്ഞു ബി ജെ പി എം പിമാർക്കുള്ള പരിശീലന പരിപാടിയിൽ മുഴുവൻ സമയവും പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ പത്തേ മുക്കാലിന് തുടങ്ങി രാത്രി വരെ നീണ്ട സൻസദ് കാര്യശാലയിൽ നരേന്ദ്രമോദി പങ്കെടുത്തു ഏറ്റവും പിന്നിരയിലിരുന്നാണ് മോഡി കാര്യശാലയിൽ പങ്കെടുത്തത് സൻസദ് കാര്യശാല പോലുള്ള പരിപാടികൾ ബി ജെ പിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ജനങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സേവിക്കാനാണ് ഇത്തരം പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പരിശീലന പരിപാടിക്ക് പിന്നാലെ പ്രതികരിച്ചു ജി എസ് ടി പരിഷ്കരണത്തിലെ പരാതികൾ പരിഹരിക്കാൻ യോഗം വിളിച്ച് ക്യാബിനറ്റ് സെക്രട്ടറി വസ്ത്രമേഖലയിലുള്ളവരും സൈക്കിൾ നിർമ്മാതാക്കളും ഇൻഷുറൻസ് രംഗത്തുള്ളവരും പരാതി ഉന്നയിച്ചിട്ടുണ്ട് സാങ്കേതിക വിഷയങ്ങൾ പരിഹരിക്കുന്നത് യോഗം ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട് ഡൽഹിയിൽ ഈ വർഷം ജനുവരി ഒന്നിനും സെപ്റ്റംബർ ആറിനുമിടയിൽ നൂറ്റി അറുപത്തിമൂന്ന് ശുദ്ധവായു ലഭിച്ച ദിനങ്ങൾ രേഖപ്പെടുത്തി ഈ വർഷത്തെ കണക്കുകൾ കഴിഞ്ഞ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശ്രദ്ധേയമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി പത്ത് ദിനങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി അമ്പത്തിരണ്ട് ദിനങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റി അമ്പത്തൊമ്പത് ദിനങ്ങൾ എന്നിങ്ങനെയായിരുന്നു ഡൽഹിയിലെ ഓരോ വർഷത്തെയും ആകെ ശുദ്ധവായു ലഭിച്ച ദിനങ്ങൾ പഞ്ചാബിലെ പ്രളയബാധിത പ്രദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സന്ദർശിക്കും മോദിയുടെ സന്ദർശനത്തിന് ശേഷം കേന്ദ്ര സഹായ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന പ്രളയം ഏറ്റവും അധികം ബാധിച്ച ഗുരുദാസ്പൂർ ജില്ലയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുക പ്രളയബാധിതരുടെ ക്യാമ്പിലെത്തി കുടുംബങ്ങളെ മോഡിക്കാണും രണ്ടായിരത്തി മുന്നൂറ് കോടിയിലേറെ രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി ക്രിക്കറ്റ് വാക്കിവെപ്പ് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ ഹർഷിത് ജെയിനിനെ യു എ ഇന്ത്യയ്ക്ക് കൈമാറി ഗുജറാത്ത് പോലീസും സി ബി ഐയും സംയുക്തമായി നടത്തിയ നീക്കത്തിലൂടെയാണ് ഗുജറാത്ത് സ്വദേശിയായ ഇയാളെ ഇന്ത്യയിൽ തിരിച്ചെത്തിച്ചത് റഷ്യൻ സർവകലാശാലകളിൽ ഹിന്ദി ഭാഷ പഠനം വിപുലപ്പെടുത്തണമെന്ന് റഷ്യയുടെ ശാസ്ത്ര ഉന്നത വിദ്യാഭ്യാസ ഉപമന്ത്രി കോൺസ്റ്റാന്റിൻ മൊഗിലേവിസ്കി ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ ഇന്ത്യയിൽ ദൈനംദിന ജീവിതത്തിൽ ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ പേർ ഹിന്ദി ഉപയോഗിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി കൂടുതൽ റഷ്യൻ വിദ്യാർത്ഥികൾ ഹിന്ദി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ചെങ്കടലിലെ സമുദ്രാന്തർ നെറ്റ്വർക്കിംഗ് കേബിൾ ശൃംഖല വിച്ഛേദിക്കപ്പെട്ടതോടെ ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും വിവിധ ഇടങ്ങളിൽ ഇന്റർനെറ്റ് സംവിധാനം തടസ്സപ്പെട്ടു മൈക്രോസോഫ്റ്റ് അസ്യൂർ അടക്കമുള്ള സേവനങ്ങളിൽ വേഗത കുറവാണ് അനുഭവപ്പെടുന്നത് ഹൂത്തികൾ നടത്തിയ ആക്രമണമാണോ ഇതെന്ന സംശയമുണ്ടെങ്കിലും ഇതുവരെ സ്ത്രീകരണമില്ല ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗിറു ഇഷിബ രാജിവെച്ചു അറുപത്തിയെട്ടുകാരനായ ഇഷിബ ഞായറാഴ്ചയാണ് രാജി പ്രഖ്യാപിച്ചത് ജൂലൈയിൽ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ തോൽവിയുടെ ഉത്തരവാദിത്തമേറ്റ ഇഷിബ സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ശക്തമായിരുന്നു ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി പിളരുന്ന സാഹചര്യം ഒഴിവാകുന്നത് ലക്ഷ്യമിട്ടാണ് രാജിയെന്നാണ് പുറത്തുവരുന്ന വിവരം ഖലിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് രാജ്യത്തു നിന്ന് പണം കിട്ടുന്നുവെന്ന് സമ്മതിച്ച് കാനഡ ബബ്ബർ ഖാൽസ അടക്കം സംഘടനകൾക്ക് പണം കിട്ടുന്നുവെന്ന് കനേഡിയൻ ധനമന്ത്രാലയം വ്യക്തമാക്കി സ്വതന്ത്ര പഞ്ചാബ് രാജ്യത്തിന്റെ പേരിലാണ് ധനശേഖരണം എന്നും റിപ്പോർട്ടുകൾ പറയുന്നു ഫെഡറൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിനിടെ കുടിയേറ്റക്കാർക്കെതിരെ നടപടികൾ കർശനമാക്കാൻ ചിക്കാഗോ കുറ്റകൃത്യങ്ങളും അനധികൃത കുടിയേറ്റവും നിയന്ത്രിക്കാനാണ് സൈന്യത്തെ വിന്യസിക്കുന്നതെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഇതിനു പിന്നാലെയാണ് നീക്കം ഫെഡറൽ സൈന്യത്തെ നഗരത്തിലേക്ക് അയക്കുമെന്ന ട്രംപിന്റെ ഭീഷണിക്കെതിരെ ചിക്കാഗോ മേയർ ബ്രാൻഡൻ ജോൺസണും ഇലിനോയ് ഗവർണർ ജെ ബി പ്രിഡ്സ്കറും രംഗത്തെത്തി അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിന്റെ പടിവാതിൽക്കലാണെന്ന മുന്നറിയിപ്പുമായി പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായ മാർക്ക് സാൻഡി രാജ്യത്തെ ജി ഡി പിയുടെ മൂന്നിലൊന്നിന് സംഭാവന ചെയ്യുന്ന സംസ്ഥാനങ്ങളുടെ സമ്പദ്വ്യവസ്ഥ താഴേക്കാണെന്നും മറ്റ് സംസ്ഥാനങ്ങളും അതേ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുമാണ് സാൻഡിയുടെ മുന്നറിയിപ്പ് തൃശൂർ നഗരത്തിൽ ഇന്ന് പുലികളിയിറങ്ങുന്നു പുലികളി മഹോത്സവത്തിനോടനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തൃശൂർ താലൂക്ക് പരിധിയിൽ പ്രാദേശിക അവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു തൃശൂർ പുലിക്കളി സംഘങ്ങൾക്ക് ഓണസമ്മാനവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചരിത്രത്തിലാദ്യമായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം തൃശൂർ പുലിക്കളി സംഘങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ ഡി പി എച്ച് സ്കീമിന്റെ ഭാഗമായി അനുവദിക്കുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു ഇത് സാധ്യമാക്കുന്നതിൽ എല്ലാവിധ സഹായവും നൽകിയ കേന്ദ്ര ടൂറിസം സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്രസിംഗ് ഷെഖാവത്തിന് അദ്ദേഹം നന്ദിയും പറഞ്ഞു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കാനിരുന്ന തൃശൂരിലെ നാളത്തെ പരിപാടി റദ്ദാക്കി ദില്ലിയിൽ അടിയന്തരമായി മീറ്റിംഗിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സുരേഷ് ഗോപി പരിപാടികൾ റദ്ദാക്കിയത് ഇതിനാൽ പുലിക്കളി കാണാനും ഓണാഘോഷത്തിൽ പങ്കെടുക്കാനും സുരേഷ് ഗോപിക്ക് കഴിയില്ല പ്രശസ്തമായ ആറന്മുള ഉത്രട്ടാധി വള്ളംകളി ഇന്ന് വള്ളംകളി പ്രമാണിച്ച് ചെങ്ങന്നൂർ മാവേലിക്കര താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് പ്രാദേശിക അവധി പൊതുപരീക്ഷകൾ മുൻനിശ്ചയപ്രകാരം നടക്കും തലസ്ഥാനത്തെ ഓണം സമാപനഘോഷയാത്ര നാളെ വൈകിട്ട് വെള്ളയമ്പലത്ത് നിന്ന് തുടങ്ങി കിഴക്കേക്കോട്ടയിൽ സമാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഘോഷയാത്രയിൽ ആയിരത്തിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളുണ്ടാകും അറുപതോളം ഫ്ളോട്ടുകളുണ്ടാകും ചൊവ്വാഴ്ച വൈകിട്ട് ഘോഷയാത്ര ഗവർണർ ഫ്ളാഗ് ഓഫ് ചെയ്യും ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘവും ഘോഷയാത്രയിൽ പങ്കുചേരും ഓണം വാരാഘോഷ സമാപന സമാപനഘോഷയാത്രയോടനുബന്ധിച്ച് നാളെ ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധിയായിരിക്കും ശ്രീനാരായണ ഗുരുവിനെ കേവലം മതസന്യാസിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നത് ഏറെ ജാഗ്രതയോടെ കാണണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു മനുഷ്യജാതിയുടെ സവിശേഷ ഗുണം മനുഷ്യത്വമാണെന്ന് ഗുരു അടിവരയിടുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു ചെമ്പഴന്തിയിൽ ശ്രീനാരായണ ഗുരു ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി സമൂഹത്തിൽ വർഗീയത പടർത്തി മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന വേളയാണിതെന്നും മനുഷ്യത്വത്തെക്കാൾ വലുതാണ് ജാതിയെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നതെന്നും ജാതിയും മതവും പടർത്തിയ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തൂത്തെറിഞ്ഞ കേരളത്തിലും ഇത്തരം ആശയങ്ങൾ വേരുപിടിക്കുകയാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു ഗുരുദേവൻ പോരാടിയത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനെതിരെയാണെന്നും ഇന്നും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജാതിയും മതവുമല്ല മനുഷ്യരാണ് പ്രധാനമെന്ന വി ഡി സതീശൻ പറഞ്ഞു ശ്രീനാരായണ ദർശനത്തിന് പോറൽ പോലുമേൽക്കാൻ അനുവദിക്കാതെ പൊതുപ്രവർത്തനത്തിൽ താനുമുണ്ടാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു യുഡിഎഫിനെ നയിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും അതുകൊണ്ടാണ് യുഡിഎഫിന് ആശയായിക്യം ഉണ്ടാക്കാത്തതെന്നും വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സലാണ് സതീശൻ നടത്തുന്നത് എന്നാൽ സതീശന്റെ സംസാരം ശരിയല്ലെന്നും മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത നിശ്ചയിച്ചേണ്ടത് ജനങ്ങളാണ് പ്രതിപക്ഷ നേതാവ് എം എൽ എ എന്ന നിലയിലാണ് വി ഡി സതീശനെ എസ് എൻഡി പി പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്നും അതിൽ മഞ്ഞുരുകലിന്റെ പ്രശ്നമില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിന് പോകുന്ന സമയത്ത് കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദന വാർത്ത മാധ്യമങ്ങളിൽ വന്നിരുന്നില്ല അങ്ങനെ വാർത്തകൾ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ സതീശൻ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് പോകുമായിരുന്നില്ല എന്ന് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞു അതേസമയം സുധാകരൻ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണെന്നും മുതിർന്ന നേതാക്കൾക്ക് തന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും വി സതീശൻ പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമം അത്ഭുതമായി മാറുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇന്ത്യയ്ക്കകത്തും പുറത്തുമുള്ള ഭക്തരെ പങ്കെടുപ്പിച്ചുള്ള പരിപാടി അത്ഭുതമാണെന്നും ശബരിമല വികസനത്തിലേക്ക് പോകുന്നുവെന്നും പിന്നിൽ നിന്ന് കുത്തുന്നതും പിന്തിരിഞ്ഞു നിൽക്കുന്നതും അപഹാസ്യമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു സാമൂഹിക മാധ്യമങ്ങളെ അന്തസ്സുള്ള രാഷ്ട്രീയ വിമർശനത്തിനല്ല വി ടി ബൽറാം ഇതുവരെ ഉപയോഗിച്ചതെന്ന് എം വി രാജേഷ് ആരോപിച്ചു എ കെ ജി എഴുത്തുകാരി കെ ആർ മീര ബെന്യാമിൻ മുഖ്യമന്ത്രി എൻ എസ് എസ് ജനറൽ സെക്രട്ടറി തുടങ്ങി സ്വന്തം പാർട്ടി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളിയെയും വി എം സുധീരനെയും വരെ വി ടി ബൽറാം സാമൂഹിക മാധ്യമങ്ങളിൽ ആക്ഷേപിച്ചത് എം പി രാജേഷ് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരായ അധിക്ഷേപം വാളയാർ കുട്ടികളുടെ കൊലയാളികളെ രക്ഷിച്ചവൻ എന്നായിരുന്നു എം പി രാജേഷ് കുറിച്ചു ജനമൈത്രി പോലീസിനെ പിണറായി വിജയൻ കൊലമൈത്രി പോലീസാക്കിയെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിന് വിധേയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ ചൊവ്വന്നൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ ക്രിമിനലുകളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും പോലീസിനെ നരനായാട്ടിന്റെ കാരണക്കാരനാക്കിയ കാരണഭൂതനെന്നായിരിക്കും പിണറായി വിജയനെ ചരിത്രം രേഖപ്പെടുത്തുക ഇത്രയേറെ മൃഗീയ സംഭവം പുറത്തുവന്നിട്ടും ഒരക്ഷരം പ്രതികരിക്കാതെ അഭങ്കുരം പീഡനങ്ങൾ തുടരട്ടെയെന്ന് മൌനാനുവാദം നൽകുകയാണ് മുഖ്യമന്ത്രിയെന്നും വേണുഗോപാൽ പ്രതികരിച്ചു ആഭ്യന്തര വകുപ്പിനും വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കേരളത്തിൽ ആഭ്യന്തര വകുപ്പിൽ അരാജകത്വം അഴിഞ്ഞാടുമ്പോൾ വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട മൌനിയാണെന്ന് അദ്ദേഹം ചോദിച്ചു പ്രതിയോഗികളെയെല്ലാം ഭീകരമർദ്ദനങ്ങളിലൂടെ അടിച്ചൊതുക്കി ഇല്ലാതാക്കുക എന്ന കമ്മ്യൂണിസ്റ്റ് ഉന്മൂലന സിദ്ധാന്തമാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചെറിയാൻ ഫിലിപ്പ് അറിയിച്ചു കഴിഞ്ഞ നാലുവർഷമായി ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസ് കെഎസ് യു മഹിളാ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമാണ് പോലീസിൻ്റെയും സിപിഎം ഗുണ്ടകളുടെയും കൊടിയ മർദ്ദനങ്ങൾക്ക് ഇരയായി ജീവച്ഛവങ്ങളായതെന്നും അദ്ദേഹം പറഞ്ഞു സിറ്റി പോലീസ് കമ്മീഷണറുടെ പരിധിയിലുള്ള കുന്നംകുളം പി ചി സ്റ്റേഷനുകളിലുണ്ടായ കസ്റ്റഡി മർദ്ദനങ്ങൾ കമ്മീഷണർ അങ്കിത് അശോകിന്റെ കാലഘട്ടത്തിലാണ് നടന്നതെന്നും ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് അന്ന് കമ്മീഷണറായിരുന്ന അങ്കിത് അശോക് നടപടിയെടുക്കാത്തതെന്നും കോൺഗ്രസ് നേതാവ് അനിലാക്കര ചോദിച്ചു വയനാട് പുൽപ്പള്ളി കേസിൽ താൻ നിരപരാധിയാണെന്ന് പോലീസിനോട് നിരവധി തവണ പറഞ്ഞിരുന്നതായി തെങ്കച്ചൻ വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്ത സംഭവത്തിൽ പതിനേഴ് ദിവസത്തെ ശേഷം തെങ്കച്ചൻ മോചിതനായി തെങ്കച്ചൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടെ മദ്യം വാങ്ങിയ പ്രസാദ് എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു വയനാട് പുൽപ്പള്ളി കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം നിരപരാധിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിട്ടയച്ച തെങ്കച്ചനെ പിന്തുണച്ച് പുൽപ്പള്ളി സിപിഎം കള്ളക്കേസിന് പിന്നിലുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സിപിഎം ആവശ്യപ്പെട്ടു നിരപരാധിയായ തെങ്കച്ചൻ ജയിലിൽ കിടന്നതിലെ പോലീസ് വീഴ്ചയും അന്വേഷിക്കണമെന്ന് പുൽപ്പള്ളി ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു പി ചി കസ്റ്റഡി മർദ്ദനം നടന്ന സംഭവത്തിൽ പണം വാങ്ങിയിട്ടില്ലെന്ന ഹോട്ടൽ ജീവനക്കാർക്കെതിരെ പരാതി നൽകിയ ദിനേഷ് പറഞ്ഞു ഹോട്ടലിൽ വെച്ച് ക്രൂരമർദ്ദനമേറ്റിരുന്നുവെന്നും അതിന്റെ ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ടെന്നുമാണ് ദിനേഷിന്റെ പറയുന്നത് അതുകൊണ്ടാണ് എസ് ഐ ഔസേപ്പിനെയും ജീവനക്കാരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതെന്നും ദിനേഷിന്റെ വാദമാണ് പി സ്റ്റേഷൻ മർദ്ദനത്തിന്റെ അന്വേഷണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു സംഭവം നടന്നത് മറ്റൊരു ജില്ലയിലാണെന്നും അന്വേഷണത്തെക്കുറിച്ച് അറിയില്ലെന്നും കൊച്ചി കമ്മീഷണർ പറഞ്ഞു പി സ്റ്റേഷൻ മർദ്ദനത്തിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ രതീഷ് നിലവിൽ കടവന്ത്ര സ്റ്റേഷനിലാണ് ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിക്കുന്നുവെന്ന് ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് പറഞ്ഞു ഇടിവീരന്മാരെ പിണറായി സംരക്ഷിക്കുകയാണ് കളകൾ പറിക്കാൻ പിണറായി തയ്യാറല്ലെങ്കിൽ കോൺഗ്രസ് കള പറിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഹോട്ടലിൽ ഭക്ഷണം മോശമെന്ന് പറഞ്ഞവരെ മർദ്ദിച്ചെന്ന പരാതി ഒത്തുതീർക്കാൻ പിച്ചി പോലീസ് പണം ആവശ്യപ്പെട്ടുവെന്നും മർദ്ദിച്ചുവെന്നും ഹോട്ടലുടമ കെ പി ഔസേഫിന്റെ ആക്ഷേപമാണ് ഇതുവരെ കേട്ടത് വാർത്തകളായിരുന്നു